ഒരു പുഷ്പം പുഷ്പിക്കുക എന്നുള്ളത് എത്രമേൽ സാഹസപ്പെട്ട ഒരു കാര്യമാണ്. കാരണം മരുഭൂമിയാണ്, അവിടെ വെള്ളം കിട്ടാത്തതാണ്, ആർദ്രതയും കിനിവും കനിവും വളരെ കുറവാണ്. അപ്പൊ ഇന്നത്തെ ജി സി സി രാജ്യങ്ങളിലൊക്കെ തന്നെ അവിടുത്തെ രാഷ്ട്ര ഭരണകൂടങ്ങൾ ഡ്രിപ്പ് ഇറിഗേഷൻ നടത്തിയിട്ടൊക്കെയാണ് വ്യത്യസ്ത പൂക്കളെ അവിടെ ഉൽപ്പാദിപ്പിക്കുന്നതും അതിനെ വാടാതെ പരിരക്ഷിക്കുന്നതും പരിപോഷിപ്പിക്കുന്നതും. അതേസമയം അവിടെ സ്വാഭാവികമായിട്ട് നമ്മുടെ കേരളത്തിലേക്കൊക്കെയുള്ള പിന്നെ ഭൗമശാസ്ത്രപരമായ ഒരു അന്തരീക്ഷമല്ല ഉള്ളത്. അതുകൊണ്ട് ഒരു പുഷ്പം പുഷ്പിക്കുക എന്നുള്ളതോ ഒരു പൂവിൽ അതിന്റെ വർണ്ണം നിലനിർത്തുക എന്നുള്ളതോ അവിടെ വലിയ സാഹസപ്പെട്ട കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരാള് നനവില്ലാത്ത, കിനിവില്ലാത്ത, വെള്ളത്തിന്റെ ലഭ്യത വളരെ കുറഞ്ഞു പോയ, സൂര്യതാപം ഉഗ്രമായിട്ട് വിസ്ഫോടനാത്മകമായിട്ട് പ്രസരണം നടത്തപ്പെടുന്ന ഒരു മരുപ്പറമ്പിലേക്ക് വന്നിട്ട് അതിനെ മലർവാടിയാക്കി മാറ്റി മാറ്റി എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത തരത്തിലുള്ള പൂക്കൾ, വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള പൂക്കൾ, ഇതെല്ലാം പുഷ്പങ്ങൾ അങ്ങനെ തന്നെ വാടാതെ നിലനിൽക്കുന്നത്. അതാണ് മാണിയാചാര്യന്റെ പ്രവാചക നിയോഗത്തെ പറ്റിയിട്ടുള്ള പ്രയോഗം. ആ പ്രയോഗം ഒരു കാവ്യാത്മകമാണ് എന്ന് പറഞ്ഞാൽ അത് മരുപ്പറമ്പിന്റെ ഭൂമിതലത്തെ അല്ലെങ്കിൽ ഭൗമ ഉപരിതലത്തെ നട്ടു നനച്ച് അവിടെ ഒരു വാടികയാക്കി മാറ്റി എന്നുള്ളതല്ല. പിന്നെ മരുപ്പറമ്പിനേക്കാൾ ഊശ്വരമായിരുന്നു പ്രവാചക തിരുമേനി എതിരേറ്റ ജനതയുടെ ഹൃദയമാകുന്ന മരുപ്പറമ്പ്. ആ മരുതലത്തെ കാരുണ്യത്തിന്റെ ഉറവ കൊണ്ട് നനച്ച് സമത്വത്തിന്റെ പൂക്കളെ നട്ട് കരുതലിന്റെ ഡ്രിപ്പ് ഇറിഗേഷൻ നടത്തി അവരെ ഒരു പൂർണ്ണകായ മനുഷ്യരാക്കി മാറ്റി എന്നുള്ളതാണ്. ആരെയാണ് മാറ്റിയെടുക്കുന്നത്? മഹാകവി വള്ളത്തോൾ പറഞ്ഞിട്ടുണ്ട് എന്ത്? പിന്നെ ഇവർക്ക് കലാവിശേഷം കൊലയിപ്പലോർകളിളമ്പോൽ എരികളിളമ്പോയി. കലാവിശേഷമായിരുന്നു കൊല. തങ്ങളുടെ ഉറയിൽ നിന്ന് ഊരിയെടുത്ത അസ്ത്രം, വാള് അല്ലെങ്കിൽ ഖഡ്ഗം, വാള്, അത് തിരിച്ച് ഉറയിലേക്ക് തന്നെ നിക്ഷേപിക്കണമെങ്കിൽ എനിക്ക് ഒന്നോ രണ്ടോ ആളെ കൊല ചെയ്യണം എന്ന് പറഞ്ഞു പോയി കേട്ടത്. കാരണം അല്ലെങ്കിൽ തന്റെ തറവാടിന് ചീത്തപ്പേരാണ്. എന്നിട്ട് അങ്ങനെ ഒന്നോ രണ്ടോ ആളെ കൊല ചെയ്ത് കൊലയാളിയായ മകന്റെ ധീരതയുടെ വീരപരിവേഷത്തെ ബാപ്പ അല്ലെങ്കിൽ പിതാവ് മരുപ്പറമ്പിൽ ഒരു ഗീർവാണം നടത്തും പോലെ വിളിച്ചു പറയാ, എന്റെ മകൻ ഇത്ര പേരെ കൊന്നു. അപ്പൊ തറവാടിന്റെ അസ്തിത്വം കാത്തുരക്ഷിക്കാൻ കൊലപാതകത്തെ അങ്ങനെ സക്രിയമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ്, അതാണ് കലാവിശേഷം കൊല ഈ പലോർഗരുടെ എലികളിളമ്പോൾ എലികളുടെ കുടിക്കും പോലെ വാറ്റുചാരായം നിറയും പോലെയായിരുന്നു ഇവർക്ക് ഒരു കല കൈകാര്യം ചെയ്യും പോലെ കൊലയെ കൈകാര്യം ചെയ്യുന്ന കാട്ടറബി. ആ കാട്ടറബി തമോയുഗത്തിൽ ജീവിച്ചവനാണ്. അവൻ വേറൊരു ഇല്ല. അവന് വിദ്യാഭ്യാസം കിട്ടിയിട്ടില്ല, അവന് ആർദ്രത കിട്ടിയിട്ടില്ല, അവന് സംസ്കാരം കിട്ടിയിട്ടില്ല. അവനെ ആകെ ഗ്രസിച്ച് അല്ലെങ്കിൽ അവനെ ആകെ ആവരണം ചെയ്തിരിക്കുന്ന മൂടുപടം എന്ന് പറയുന്നത് അസമത്വത്തിന്റെതാണ്, സംഘർഷത്തിന്റെതാണ്, ചോരച്ചാലുകളുടേതാണ്, അല്ലെ? അത് മാത്രം കണ്ട് ശീലിച്ച് അത് ജീവിതത്തിന്റെ ഒരു വ്രതമാക്കി മാറ്റിയവനെ എങ്ങനെ സാഹസപ്പെട്ട് പ്രബോധനം ചെയ്തെടുക്കും? അതാണ് ഒരു പ്രബോധനം എന്ന് പറയുന്നത്. എന്നിട്ട് പ്രവാചകൻ അവരുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിരിക്കാൻ തന്റെ കയ്യിലുള്ള ആയുധം എന്താണ്? വശ്യമായ പുഞ്ചിരിയാണ്. ആ പുഞ്ചിരി കൊണ്ട് ഒരു ജനതയെ മാറ്റിയെടുക്കുകയാണ്. ആരെയാണ് മാറ്റിയെടുക്കുന്നത്? തമ്മിലിടഞ്ഞും അഹങ്കരിച്ചും കരൾ കൊത്തിപ്പറിച്ചും ചവച്ചും കുഴച്ചാർത്ത ഗോത്രക്കുറുമ്പിനെ, പിന്നെ കാട്ടുക്രൗര്യങ്ങളെ ശാന്തി സങ്കീർത്തനമാക്കിയ നായക. എങ്ങനെയാണ് മാറ്റിയെടുക്കുന്നത്? തബസ്സുമുക സ്വദഖ. നീ ഒരാളുടെ മുഖത്ത് നോക്കി വശ്യമനോഹരമായി പുഞ്ചിരിക്കുന്നത് നീ പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് കൊടുക്കുന്നതിനേക്കാൾ വലിയ ദാനമാണ്. അപ്പൊ എന്റെ പുഞ്ചിരി ദാനമാണ്. പണമുള്ളവനും പണമില്ലാത്തവനും ഓശാരമായിട്ട് നിർലോഭമായിട്ട് കാണുന്നവർക്കൊക്കെ ഇങ്ങനെ അസംഖ്യം പുഞ്ചിരികളെ കൊടുക്കാൻ കഴിയും. ആവനാഴിയത് എവിടെയെങ്കിലും പോയിട്ട് ശേഖരിക്കേണ്ട കാര്യമില്ല. നിന്റെ രണ്ട് ചുണ്ടുകളൊന്ന് വിടർന്നാൽ മതി. ഇവിടെ അച്ഛൻ സംസാരിച്ചപ്പോ പറഞ്ഞല്ലോ, പ്രിയപ്പെട്ട ഫാദർ പോൾ തേക്കാടവറുകൾ എന്ത് ജലസിനെ പറ്റി പറയുകയുണ്ട് അല്ലേ? അവിടുത്തെ ആ പഴയ പുരാതന പ്രാചീന യുഗങ്ങളിൽ രണ്ട് പിന്നെ സമൂഹങ്ങൾ തമ്മിൽ നടന്ന വൈരനിര്യാന്തനം അല്ലെങ്കിൽ രണവീര്യം, പോരാട്ടം, ചോരക്കളം തീർത്തത് എന്തിന്റെ പേരിലായിരുന്നു? ജലസി അഥവാ അസൂയയുടെ പേരിലായിരുന്നു. ഒരാൾ സാമ്പത്തികമായിട്ട് വളരാൻ പാടില്ല, ഒരാൾക്ക് ജനങ്ങൾക്കിടയിൽ സ്ഥാനമാനങ്ങൾ വർദ്ധിക്കാൻ പാടില്ല, ഒരാൾക്ക് ഏതെങ്കിലും തരത്തിൽ അഭ്യുന്നതിയോ അഭിവൃദ്ധിയോ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടാകുന്നത് എന്റെ അസ്വസ്ഥതയായി മാറാം. അത് തന്നെയാണല്ലോ അസൂയ നമ്മൾ പച്ച മലയാളത്തിൽ പറയുന്ന ഈ ജലസി എന്ന് പറയുന്നത്. അസ്മഴി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ തന്റെ അനുഭവക്കുറിപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഈജിപ്തിലൂടെ നടന്നു പോകുമ്പോ നൂറ്റി ഇരുപത് വയസ്സുള്ള ഒരു വയോവൃദ്ധനായ മനുഷ്യനെ കാണാം. He's one twenty. ആ മനുഷ്യന്റെ പ്രായം എത്രയാണ്? നൂറ്റി ഇരുപത് വയസ്സാണ്. പക്ഷേ ആ നൂറ്റി ഇരുപതാമത്തെ ആണ്ടിന്റെ ലെവലിലും തികവിലും അദ്ദേഹം ആരോഗ്യ ദൃഢഗാത്രനാണ്. അദ്ദേഹത്തിന്റെ ഇടയിൽ തരതമ ഭേദങ്ങളൊന്നുമില്ല. എല്ലാവരെയും ഒരുപോലെ കാണുന്നുണ്ട്, എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കുന്നുണ്ട്. ആൾ വളരെ ഹാപ്പിയാണ്, വൈബ്രന്റ് ആണ്, വിജിലന്റ് ആണ്. അപ്പൊ ഈ ഇദ്ദേഹത്തിന് ഭയങ്കര അത്ഭുതം, ആശ്ചര്യം. ഈ നൂറ്റി ഇരുപതാമത്തെ വയസ്സിലും ഒരാൾ ഇങ്ങനെ ആരോഗ്യ ദൃഢഗാത്രനായി അതിലേറെ പുഞ്ചിരി തൂകി വളരെ നിർഭരമായ സന്തോഷത്തോടുകൂടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലുള്ള രഹസ്യം എന്തായിരുന്നു? ഇദ്ദേഹത്തിന്റെ ഈ ഒരു എനർജിയുടെ, ഇദ്ദേഹത്തിന്റെ ഈ ഒരു ആയുധ ആരോഗ്യ സൗഖ്യത്തിന്റെ, ഇദ്ദേഹത്തിന്റെ ഈ ആയു ദൈർഘ്യ ഗരിമയുടെ പശ്ചാത്തലം എന്തായിരുന്നു? അപ്പൊ ചോദിച്ചു, നിങ്ങൾ ഈ നൂറ്റി ഇരുപത് വയസ്സിലും ഇത്രയും സന്തോഷത്തോടെ ഇത്രയും ഹെൽത്തി ആയിട്ട് കാണപ്പെടുന്നതിന് പിന്നിൽ എന്തൊരു രഹസ്യമാണ് ഒളിഞ്ഞു കിടക്കുന്നത്? അത് മറനീക്കി പുറത്തു വരട്ടെ. ഞങ്ങളെല്ലാവരും അതൊന്ന് പഠിക്കട്ടെ. പിന്നെ പുലർക്കാലെ ലോകവും അത് പഠിക്കട്ടെ. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു വാക്ക് അസ്മഈ എന്ന് പറയുന്ന പണ്ഡിതന്റെ കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് അച്ഛൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ അച്ഛൻ പറഞ്ഞ വാക്കിന്റെ അറബ് ഭാഷാന്തരമാണ്. എന്താ പറഞ്ഞത്? തറക്കത്തുൽ ഹസദ ഫബഖിയൽ ജസദു. ഒരു പുള്ളിയുടെ വ്യത്യാസമേ ഉള്ളൂ. ഒന്ന് ഹസദ്, അതിലേക്ക് ഒരു പുള്ളി ഇട്ട് കൊടുത്താൽ ഉണ്ടാകുന്നതാണ് അടുത്തത് ജസദ്. ഒന്ന് ജലസി അസൂയ, അടുത്തത് ജസദ് ശരീരം, അല്ലേ? അപ്പൊ ആ പണ്ഡിതൻ പറഞ്ഞ ആ മനുഷ്യൻ പറഞ്ഞ നൂറ്റി ഇരുപത് വയസ്സിലും ഞാൻ ഇങ്ങനെ കാണപ്പെടാൻ കാരണം തറക്കത്തുൽ ഹസദ, ഞാൻ അസൂയ ഒഴിവാക്കി. ഫബഖിയൽ ജസദു. അപ്പൊ നിങ്ങൾ അസൂയയോടുകൂടെ കാണുന്ന എന്റെ ശരീരമല്ലോ അത് ഇങ്ങനെ തന്നെ ബാക്കിയായി, അസൂയാർഹമായ രീതിയിൽ. അസൂയാവഹമായ മുന്നേറ്റം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അത് ആ മുന്നേറിയ ആളുകൾക്ക് അസൂയ ഉണ്ടായതുകൊണ്ടല്ല, പിന്നെ ആ മുന്നേറ്റം കണ്ടപ്പോ ബാക്കിയുള്ളവർക്ക് അസൂയ ജനിപ്പിച്ചു ആ മുന്നേറ്റം എന്നാണ് അതിന്റെ താല്പര്യം, അല്ലേ? അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടത് ഒരു മനുഷ്യന്റെ ആരോഗ്യത്തിൽ പോലും ഇടപെടുന്ന ഒരു കാര്യം മാനസിക തലമാണ്, മനഃശാസ്ത്രം. പ്രവാചകൻ ആകെ ഉപയോഗിച്ച ടൂള് മനഃശാസ്ത്രമായിരുന്നു. അല്ലെങ്കിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, ഒരു നാൽപ്പത് വയസ്സോടെ ഞങ്ങളെ മലപ്പുറത്തൊക്കെ പറയുന്ന ഒരു ബാല്യക്കാരൻ അല്ലേ? ആ ഒരു ബാല്യക്കാരൻ അക്ഷരാഭ്യാസമില്ല, മദ്രസ കണ്ടിട്ടില്ല, സ്കൂളിന്റെ വരാന്ത പോലും കയറിയിട്ടില്ല, ബാലപാഠ വിദ്യാലയങ്ങളുടെ അടുക്കലേക്ക് കടന്നു പോകാനുള്ള സൗഭാഗ്യ സിദ്ധി ഉണ്ടായിട്ടില്ല. കാലം ആ അനാഥ ബാലനെ അങ്ങനെയൊന്നും അനുവദിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരാള് വാഹിറായിലെ ധ്യാനം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഇഖ്റ, വായിക്കണം എന്ന് മൊഴിയാണ്. കൽപ്പറ്റ നാരായണൻ മാസ്റ്ററുടെ ഒരു കവിതയുണ്ട്, നബിയെ അങ്ങ് നിരക്ഷരനാണ് എന്ന് കേട്ടു, ശരിയാണ്, ഞങ്ങളൊക്കെ സാക്ഷരന്മാരാണ്. സാക്ഷരന്മാരായ ഞങ്ങളെക്കാൾ എത്രയോ മുന്നിലാണ് നിരക്ഷരനായ അങ്ങ്. കാരണം സാക്ഷരന്മാരായ ഞങ്ങൾക്കെല്ലാം എഴുതപ്പെട്ടതേ വായിക്കാൻ അറിയൂ. നമ്മുടെ ടീച്ചർ ക്ലാസ് റൂമിൽ നിന്ന് ആൽഫബറ്റിൽ എഴുതിയ അല്ലെങ്കിൽ മാതൃഭാഷയിൽ എഴുതിയ ആ ആ ഉ ഊ എന്നേ എഴുതിയത് കൊണ്ടേ നമുക്ക് വായിക്കാൻ കഴിയും. അത് മുമ്പാരും എഴുതിയത് കൊണ്ടാണ്. പക്ഷേ നിരക്ഷരനായ അങ്ങ് വായിച്ചത് മുഴുവൻ മുമ്പാരും എഴുതാത്തതാണ്. ഇഖ്റ എന്ന ചരിത്രത്തിൽ ഇതുവരെ ആരും എഴുതിയിട്ടില്ലായിരുന്നു. അപ്പൊ ദൈവസിദ്ധിയാണ്, അത് വരദാനമായിട്ട് ഡിവൈനായിട്ട് കിട്ടിയതാണ് എന്നാണ് ആ വാക്കിന്റെ ഒരു അർത്ഥം. ഈ പ്രശ്നം കാലുഷ്യങ്ങളുടെ കലുഷിതമായ ഈ ലോകത്തിൽ പ്രവാചക തിരുമേനി ഉണ്ടാക്കിയെടുത്ത ഈ സിദ്ധിയുണ്ട്. ഏത് സിദ്ധി? ജനഹൃദയങ്ങളിലാണ് നമ്മൾ കൂടുകൂട്ടേണ്ടത്. അതുകൊണ്ട് ഒരാൾ സോഷ്യലാകണം. ഞാൻ I am alone among the ജനങ്ങൾക്കിടയിൽ നിന്ന് മാറി ജീവിക്കുമെന്ന് പറയുന്ന ഏകാന്തവാസമല്ല. നമ്മൾ ചരിത്രത്തിൽ എടുത്തു നോക്കിയാൽ ഗിരിശൃംഗങ്ങളിലാണ് യേശു ക്രിസ്തുവിന്റെ പ്രഭാഷണം. ബൈബിളിലൊക്കെ കാണാം യേശുവിന്റെ ഗിരി പ്രഭാഷണം. മലയിൽ കയറിയിട്ട് ഒരു ജനതയെ അഭിമുഖീകരിക്കാൻ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം പ്രവാചകന്മാർ നിയുക്തരായത് ട്രൈബ്സിന്റെ ഇടയിലേക്കാണ്, ഗോത്രവർഗങ്ങൾക്കിടയിലേക്കാണ്, അല്ലാതെ പൂത്തുല്ലസിച്ച നാഗരികതകളുടെ നടുത്തളത്തിലേക്കല്ല. കാരണം എന്താണ്? ഗോത്രവർഗങ്ങൾ അപരിഷ്കൃതരാണ്, സംസ്കാരം തൊട്ടു തീണ്ടാത്ത സംസ്കാര ശൂന്യരാണ്. അവരെ മാറ്റിയെടുക്കേണ്ടത്, അവർക്കിടയിലൊക്കെ ഇടപഴകി ജീവിക്കേണ്ടത്. എന്നിട്ട് ആരാണ് വാൾ ഉറയിൽ ഊരിയാൽ ഞാൻ നാലാളെ കൊല ചെയ്യാതെ തിരിച്ച് പുറയിലേക്ക് നിക്ഷേപിക്കില്ല എന്ന് ശപഥം ചെയ്തോന്റെ മനസ്സിലേക്ക് കയറിപ്പോയിട്ട് ആ വാർന്നു വീഴുന്ന കാട്ടരുവിയുടെ തെളിനീർ കണങ്ങളെ പോലെ കല്ലുപോലെ ഉറച്ചു പോയിരുന്ന കാട്ടറബിയുടെ ഹൃദയത്തെ, ശിലാസമാനമായ അവന്റെ ഹൃദയത്തെ നയാഗ്ര വെള്ളച്ചാട്ടങ്ങളെ പോലെ ഇങ്ങനെ ഒരു പ്രവാഹമാക്കി ഒഴുക്കിവിടുക. ആ മുത്തടിന്റെ പിറകിലുണ്ടായിരുന്ന മാസ്മരികത, വശ്യമനോഹരമായ സ്വഭാവം സ്വഭാവം ഇന്നക ലഅലാ ഖുലുഖിൻ അദീം. അങ്ങ് ഖുലുഖാണ്, അങ്ങ് സ്വഭാവം കൊണ്ട് മാത്രം ജീവിച്ച മനുഷ്യനാണ് എന്ന് ലോകം തിരുനബിയെ വാഴ്ത്തി പറയുന്നുണ്ട് എന്നർത്ഥം. അങ്ങനെ ഇരിക്കുമ്പോ മന്നവൻ തറവാട്ടിന്റെ മഹാചാര്യനെ മാനുഷ്യകുലം മുഴുവൻ ഓർത്തെടുക്കുകയാണ്. ഇത്തരത്തിലുള്ള നിമിഷങ്ങളിലൊക്കെ തന്നെ നമ്മൾ ചെയ്യുന്നത് ആ പ്രവാചകീയമായ മാതൃകകളെ പിൻപറ്റുകയാണ്, അല്ലെ? ഏത് ലോകത്താണ്? അപ്പൊ നമ്മൾ ഒരുപാട് പറയില്ല. അപ്പൊ നമ്മുടെ വീട്ടിൽ മാതാവും പിതാവും പ്രവാചക തിരുമേനിയുടെ ചര്യ ഉൾക്കൊണ്ട ഒരു ഉപ്പയും ഉമ്മയുമായിട്ട് ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ മക്കൾക്ക് കൂടുതൽ കൗൺസിലിംഗ് ക്ലാസ്സിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ അവരെ കൂടുതൽ റൂഡായി റഫായി പ്രബോധനം നടത്തേണ്ട ആവശ്യമില്ല. കാരണം പച്ചയായ മനുഷ്യരായിട്ട് എന്റെ മാതാപിതാക്കൾ എന്റെ മുമ്പിൽ ഒരു ജീവിതത്തിന്റെ ആത്മകഥാ പുസ്തകത്തെ രചിച്ചു വെച്ചിട്ടുണ്ട് എന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ലെങ്കിലും തങ്ങളുടെ സഹൃദയരോട് നമ്മുടെ കുട്ടികൾ അടക്കം പറയും. അത് സമൂഹത്തിലും അങ്ങനെ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ ആ ജീവിതം തന്നെയാണ് ഏറ്റവും വലിയ പ്രബോധനം. വേറൊന്നും മനുഷ്യന് ചെയ്യേണ്ട ആവശ്യമില്ല. ലോകത്തെ ഇന്ന് സമകാലികമായിട്ട് നാം നേരിടുന്ന സകല സമസ്യകൾക്കും എന്ന് പറഞ്ഞാൽ സകല പ്രശ്നങ്ങൾക്കുമുള്ള ഔഷധം, ഒറ്റമൂലി എന്ന് പറയുന്നത് പ്രവാചക പ്രകൃതമായി നമ്മുടെ പ്രകൃതമാവുക എന്നുള്ളതാണ്. ആ മാറ്റത്തിലേക്കാണ് ലോകം കടന്നു വരേണ്ടത്. ഒരുപാട് ആഖ്യാനങ്ങൾക്കല്ല നമ്മൾ കൊടുക്കേണ്ടത്. റബീഉൽ അവ്വൽ വരുമ്പോൾ നമ്മൾ മനുഷ്യരാവുക എന്നുള്ളതാണ്. നമ്മുടെ തോരങ്ങൾക്കപ്പുറം, നമ്മുടെ പായസങ്ങളിലെ മധുരങ്ങൾക്കപ്പുറം മധുരോദാരമായ ലോകം എന്നും അൽഷിമേഴ്സ് വന്നാൽ പോലും മറക്കാതെ മനസ്സിന്റെ സിന്ദൂരം ചെപ്പിലിട്ടിട്ട് കാത്തു സൂക്ഷിക്കുന്ന പ്രവാചകീയമായ മുന്നേറ്റമെല്ലാം നാം ഓരോ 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 ഘട്ടങ്ങളിലും അനുവർത്തിക്കുന്ന അവിടുത്തെ ചര്യയാണ്. അല്ലെങ്കിലും ആണ്ടറുതിയോടെ ഇപ്പോ ഓഗസ്റ്റ് പതിനഞ്ച് കൊണ്ട് ഒരു കവി പറഞ്ഞു, ആണ്ടേയൊരിക്കൽ ഒരു ആഗസ്റ്റ് പതിനഞ്ചിന് അരുമയായി ഉണരുന്ന മധുരമോ ഭാരതം എന്ന് ചോദിച്ചു. അതുപോലെ ഒരു റബീഉൽ അവ്വൽ പന്ത്രണ്ട് വരുമ്പോ നമ്മുടെ പ്രവാചകൻ അങ്ങനെയായിരുന്നു എന്ന് മാത്രം നമുക്ക് സംസാരിക്കാനുള്ള ഒന്നല്ല. അത് ജീവിതത്തിൽ മുഴുവൻ മനുഷ്യന്റെ അടുക്കള മുതൽ അന്താരാഷ്ട്രം വരെയുള്ള, തൊട്ടിൽ മുതൽ കട്ടിൽ വരെയുള്ള അഖില മണ്ഡലങ്ങളിലും പ്രസ്ഫുരിക്കേണ്ട ജീവിതമാണ്, ശബ്ദമല്ല, സന്ദേശമല്ല, ജീവിതമാണ്. അങ്ങനെ ഓരോരുത്തരും ജീവിച്ചു കഴിഞ്ഞാൽ ഇവിടെ തീവ്രവാദ ആശയങ്ങൾക്ക് എവിടെ മുളകൊക്കാൻ കഴിയാം? ആ തീവ്രവാദ ആശയങ്ങൾക്ക് എവിടെ വളക്കൂറുണ്ടാവാം? അല്ലെ? ഒരിക്കലും ഉണ്ടാവില്ല. കാരണം എന്താ? നമ്മളെല്ലാവരും ഒന്നായി കഴിഞ്ഞ കേരളീയ പരിപ്രേക്ഷ്യത്തിന്റെ പാരിസ്ഥിതിക അന്തരീക്ഷത്തിന്റെ ഇടയിൽ അവർക്ക് സ്പേസ് ഇല്ല. അതുകൊണ്ട് ഈ കഴിഞ്ഞ റബീഉൽ അവ്വലിന്റെ കൂടെ തന്നെയാണ് ഓണാഘോഷ പരിപാടികൾ വന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ ചതയ ദിനം, ജന്മദിനത്തിന്റെ ആഘോഷ പരിപാടികൾ എന്ന് പറഞ്ഞാൽ ഓണത്തിലെ ചിങ്ങമാസത്തിലെ ചതയ നക്ഷത്രത്തിലാണ് നക്ഷത്രത്തിലാണ് ശ്രീനാരായണ ഗുരു ജനിക്കുന്നത്. നമ്മുടെ നബിദിനത്തിന്റെ പിറ്റേ ദിവസം അതിന്റെ ആഘോഷ പരിപാടികളാണ് നാടൊട്ടും നടക്കുന്നത്. ആർക്കും ആരും അന്യനല്ല, എല്ലാവരും കൂടിയാണ്, എല്ലാവരും പരസ്പരം മിങ്കിളാവുക, ഏകോപന രീതിയോടുകൂടെ എല്ലാ ആഘോഷ പരിപാടികളും വർണ്ണാഭമായിട്ട് നമ്മുടെ നാട്ടിൽ നടത്തുക. അതിന് ഒപ്പിയെടുത്തിട്ട് കേരളത്തിലെ പ്രാദേശിക ചാനലുകളിൽ നിന്ന് വിദേശ ചാനലുകൾ അതിനെ കടം കൊണ്ടിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ വരെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇത് റിയൽ കേരള സ്റ്റോറി. ഇതാണ് സാക്ഷാൽ കേരളത്തിന്റെ ആത്മകഥ എന്ന് അവരൊക്കെ രൂപപ്പെടുത്തുകയാണ്. അങ്ങനെ പാകപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് നമ്മളെല്ലാം. നമ്മുടെ പുതുതലമുറയാണെങ്കിൽ പാകപ്പെട്ട് പെടാനെന്നൊരു മനസ്സിൽ വ്യഗ്രത കൊള്ളുന്ന അവരാണ്. എത്ര പെട്ടെന്ന് അവരുടെ അങ്ങനെ ആർദ്രതയോട് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സിലേക്ക് ഒരു കിരണം പോലെ ഈ ജീവിതത്തെ താളാത്മകമായിട്ട് നമുക്ക് പറിച്ചു നടാൻ കഴിയുന്ന ഞാൻ നിങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും രമ്യമായ പ്രബോധനം അതാണ്, അല്ലേ? ഇവിടെ ശംഖനാദം മുഴങ്ങണം, ഇവിടെ കുരിശ് കുരിശിന്റെ നേരെ നടന്നുകൊണ്ടിരിക്കുന്ന കുർബാന വായിച്ച് ബൈബിളിലെ വേദവാക്യങ്ങൾ ഉരുവിട്ടിട്ട് പ്രാർത്ഥനാലയത്തിലേക്ക് കടന്നുപോയി മുട്ടുകുത്തി യേശുവിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ക്രൈസ്തവരെ അവന്റെ മതവിശ്വാസ ആചാരങ്ങൾക്ക് അനുസൃതമായിട്ട് അല്ലലില്ലാതെ അലട്ടലില്ലാതെ ആരിൽ നിന്നും അലോസരമുണ്ടാവാതെ അവന്റെ ആരാധനാ ധർമ്മങ്ങൾ മുറപോലെ നടക്കണം. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞിട്ട് പമ്പയിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട അയ്യപ്പ ഭക്തന്റെ ഉള്ളിലുള്ള ഭക്തി, അവന്റെ ദർശനത്തിൽ പരിശുദ്ധിയുണ്ട് എന്ന് ഒരു മുസൽമാൻ ഇവിടെ വിശ്വസിക്കുമ്പോ അവന് ഒരിക്കലും മുസൽമാന്റെ വാഹനങ്ങളോ മുസൽമാന്റെ മറ്റു കാര്യങ്ങളോ തടസ്സമാവുകയാണ്, അല്ലേ? അങ്ങനെ ഇതര ദേവാലയങ്ങളെയും അവരുടെ ദൈവങ്ങളെയും ഒക്കെ അവരാദരിക്കുന്നുണ്ടെങ്കിൽ അവരവരോട് കാണിക്കുന്ന ആദരവുകളെ പ്രൗഢമായിട്ടും പ്രമുഖമായിട്ടും കാണാനുള്ള ഒരു വിശാല മനസ്കത സാക്ഷാൽ മുസ്ലിം രൂപപ്പെടുന്നപ്പോഴാണ് അവൻ പ്രവാചകീയ അധ്യാപനങ്ങളെ മുറപോലെ പിൻപറ്റുന്ന ഒരു മുസ്ലിമായിട്ട് മാറുന്നത്, അല്ലെങ്കിൽ ഒരു ഹൈന്ദവനായി മാറുന്നത്, അല്ലെങ്കിൽ ഒരു ക്രൈസ്തവനായി മാറുന്നത്. അതാണ് ലക്കും ദീനുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മതമുണ്ട്, അതിവിടെ അനുവർത്തിക്കാനും അതിവിടെ പ്രീച്ച് ചെയ്യാനും അതിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള അധികാരമുണ്ട്. വലിയ ദീൻ, എനിക്ക് എന്റെ മതമുണ്ട്, എനിക്ക് എന്റെ മതമുണ്ട്. ഓരോ മതവിഭാഗങ്ങൾക്കും അതത് മതവിഭാഗങ്ങളായിട്ട് തന്നെ ഇവിടെ ജീവിക്കാം. ഈ പ്ലൂരാലിറ്റി ഉണ്ടല്ലോ, ഈ മൾട്ടി കൾച്ചറലിസം ഉണ്ടല്ലോ, ഈ മിശ്ര സംസ്കാരം ഉണ്ടല്ലോ, ഈ സംസ്കാരത്തിന്റെ ഇടയിൽ തന്നെ അതത് മതങ്ങൾക്ക് അതത് മതങ്ങളുടേതായ പ്യൂരിറ്റി ഉണ്ട്. എന്നാൽ എല്ലാ മതങ്ങളും ഒരുപോലെ ഇടപെടേണ്ട ചില സന്ദേശങ്ങളുണ്ട്, നമ്മൾ കൺവേ ചെയ്ത് കൊടുക്കേണ്ട മെസ്സേജുകളുണ്ട്. അത് പൊതുകാര്യങ്ങളാണ്. ഇപ്പൊ വിശപ്പ് എല്ലാ മതത്തിലുള്ള പൊതുകാര്യങ്ങളല്ലേ. ആ വിശപ്പ് എന്ന് പറയുന്നത് ദാഹിക്കുന്നവന്റെ അന്നമാണ് ദൈവം എന്ന് പറയും പോലെ വിശപ്പ്, അല്ലേ? നാലാഴ്ച അല്ലെങ്കിൽ അഞ്ചാഴ്ച മുമ്പാണ് ഗസയിലെ മെമ്പറിൽ വെച്ച് ഒരു ഖത്തീബ് പ്രസംഗിച്ചത്. ഇന്ന് ഖുതുബകൾ സാധാരണ പോലെയുള്ള ദൈർഘ്യമില്ല. വളരെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ മാത്രം നടത്തി നമ്മുടെ ചടങ്ങ് തിരിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ലാ അസ്തതീഉ ൽ-കലാം ബിസബബിൽ ജൂ വലാ തഖ്ദിർ തസ്തതീഉന അൻതും അസ്-സമാഅ ബിസബബിൽ ജൂ. എനിക്ക് സംസാരിക്കാനുള്ള ശേഷിയോ ശേഷിയോ ഇല്ല, കാരണം വിശപ്പാണ്. ഗസയിലെ പ്രിയപ്പെട്ട എന്റെ സ്നേഹജനങ്ങളെ, കേൾക്കാനുള്ള ശേഷിയോ ശേഷിയോ അശേഷം നിങ്ങൾക്കുമില്ല, കാരണം നിങ്ങളുടെ പ്രശ്നവും വിശപ്പാണ്. നമുക്ക് നമ്മുടെ ചടങ്ങ് തിരിച്ചുകൂടാ. അവിടുത്തെ ഖുതുബ തീരുകയാണ്. നമ്മൾ ആലോചിക്കണം, എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഗവൺമെന്റ് നിയമത്തിന്റെ അടിസ്ഥാനത്തിലല്ല, സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിന്റെ കാലം അവരെ കൊണ്ടെത്തിച്ച നരകയാതനയുടെ പേരിലാണ്. ഇവിടെ നമുക്ക് ചെയ്യാനുള്ള ദൗത്യം എന്താണ്, അല്ലേ? വിശപ്പ് എന്നുള്ളത് വികാരമായി ഉത്ഭവിക്കുന്നത് നമ്മൾ പട്ടിണി കിടക്കുമ്പോൾ മാത്രമല്ല. അതുകൊണ്ട് ഇഖ്റ, നിങ്ങൾ വായിക്കണം എന്ന് പറഞ്ഞൊരു പ്രവാചകൻ പിന്നെ പറയുന്നത് അന്നം കൊടുപ്പിൻ പശുക്കേതി ആദ്യത്തെ അംഗം കുറിച്ചൊരവശ സംരക്ഷക. നമ്മൾ പെരുന്നാൾ കഴിക്കുമ്പോൾ നമ്മുടെ മഹൽ ജമാഅത്തിന്റെ പെരുന്നാളിന്റെ പൂരണം പൂർത്തീകരണം ഉണ്ടാകുന്നത് ഈ മഹൽ ജമാഅത്തിന്റെ പരിധിയിലെ എല്ലാ മതസ്ഥരും എല്ലാ ജാതികളും എല്ലാ ജീവജാലങ്ങളും ഇന്നേ ദിവസം സൂര്യാസ്തമയത്തിന്റെ ഉള്ളിൽ പട്ടിണി കിടക്കാതെ കടന്നുപോയിട്ടുണ്ട് എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ബോധ്യമാകുമ്പോഴാണ്. ഇല്ലെങ്കിൽ അവരെ പട്ടിണിക്ക് കൂടി അറുതി വരുത്തിയാലേ നമുക്ക് നഷ്ടപ്പെട്ട പെരുന്നാൾ തിരിച്ചു കിട്ടൂ എന്ന് ഒരു വേദവാക്യം അല്ലെങ്കിൽ നമ്മുടെ വചനം നമ്മളോട് പറയാം. നമ്മുടെ ആചാര്യന്മാരെ നമ്മൾ പഠിപ്പിക്കുക. ഇവിടെ എവിടെയാണ് വിശപ്പ് കിടക്കുന്നത്? ഒരു മതത്തിനുള്ളിലാണ്, അല്ലെങ്കിൽ മഹല്ല മഹല്ല ജമാഅത്തിന്റെ പ്രതിനിധിയാണ് വിശപ്പ് കിടക്കുന്നത്. ഒരു കുട്ടിയോട് സ്കൂൾ ടീച്ചർ പല കുട്ടികളോടും ചോദിക്കേണ്ട, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അച്ഛനമ്മമാർ നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്ന ഭക്ഷണ വിഭവങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും സ്വാദിഷ്ടമായത് ഓരോ കുട്ടികളും പങ്കുവെക്കൂ. നമുക്കൊന്ന് റിലാക്സ് ആവാം, പല കാര്യങ്ങളും ക്ലാസ്സിൽ ചർച്ച ചെയ്യണ്ടേ. പാഠഭാഗങ്ങൾ എടുത്തു കഴിഞ്ഞതിന് ശേഷം ടെക്സ്റ്റ് ബുക്കിൽ കൂട്ടാൻ പറഞ്ഞ് മക്കളോട് ടീച്ചർ ഈ ചോദ്യം ഉരുവിട്ടു. ഒന്നാമത്തെ കുട്ടിയോട് ചോദിച്ചു. ഒരു കുട്ടി പറഞ്ഞു, ടീച്ചർ എന്റെ അമ്മ ഉണ്ടാക്കി തരുന്ന ചട്നിയും സാമ്പാറുണ്ടല്ലോ, അതിനേക്കാൾ രുചിക്കൂട്ടുള്ള ഒരു വിഭവം ഞാൻ ഇന്നുവരെ എന്റെ ജീവിതത്തിൽ നുണഞ്ഞിട്ടില്ല. അപ്പൊ അടുത്ത കുട്ടിയോട് പറഞ്ഞു, ആ കുട്ടി പറഞ്ഞു, എന്റെ മാതാവ് ഉണ്ടാക്കി തരുന്ന മട്ടൻ കറിയാണ്. അപ്പൊ അടുത്ത കുട്ടിയോട് ചോദിച്ചു, അപ്പൊ പറഞ്ഞു, എന്റെ മാതാവ് ഉണ്ടാക്കി തരുന്ന ചിക്കൻ ഫ്രൈ ആണ്. അടുത്ത കുട്ടിയോട് ചോദിച്ചു, അപ്പൊ പറഞ്ഞു, നല്ല നെയ്ച്ചോറാണ്. അടുത്ത കുട്ടി ബിരിയാണിയാണ്. ഇങ്ങനെ ഓരോ കുട്ടികളും അവരവരുടെ മാതാപിതാക്കളുടെ വളയിട്ട കയ്യിലെ മനോഹരമായിരിക്കുന്ന രുചിക്കൂട്ടുകളെ പറഞ്ഞപ്പോ അവസാനത്തെ കുട്ടി പറഞ്ഞു, ടീച്ചറെ എന്റെ വീട്ടിൽ ഉണ്ടാകുന്ന, ഞാൻ ഭക്ഷണം കഴിക്കുമ്പോ എന്റെ വീട്ടിലുണ്ടാകുന്ന ഏറ്റവും രുചിയുള്ള വിഭവം അത് വിശപ്പാണ്. അപ്പൊ ടീച്ചർ ചോദിച്ചു, നീ ആളുകളെ വിശപ്പെങ്ങനെ ഒരു രുചിയുള്ള വിഭവമാകും? അപ്പൊ അതിദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് താന്നുപോയ അച്ഛനമ്മമാരുടെ മോനാണ് ആ പുത്രൻ. അപ്പൊ കുട്ടി പറഞ്ഞു, ടീച്ചറെ എന്റെ വീട്ടിൽ വന്ന് നോക്കിയാലേ ഏറ്റവും രുചിയുള്ള വിഭവം വിശപ്പാണെന്ന് മനസ്സിലാവും. കാരണം ഈ വിശപ്പ് എന്നുള്ള വിഭവം വീട്ടിലുണ്ടെങ്കിൽ വെറും ചോറ് മതി ടീച്ചറെ, നല്ല സ്വാദോടെ ഊണ് കഴിക്കാൻ പറ്റും. ഒന്നും വേണ്ട, കച്ചടി വേണ്ട, കിച്ചടി വേണ്ട, അവിയൽ വേണ്ട. ഇപ്പൊ നേരത്തെ എന്റെ സഹപാഠികൾ പറഞ്ഞ ഏ മട്ടൻ കുറുമ വേണ്ട, ചിക്കൻ ഫ്രൈ വേണ്ട, സാമ്പാർ വേണ്ട, ഒന്നും വേണ്ട. അതുകൊണ്ട് വിശപ്പ് ഒരു രുചിയുള്ള വിഭവമാണ്. അന്നം കൊടുപ്പിൻ പശുക്കേതിരാകരുത് അല്ലേ? പടച്ചോന് വേണ്ടിയിട്ട് ഉംറ ചെയ്യുന്ന ഒരു മുസൽമാൻ ഇന്നും കഅബയാകുന്ന ദേവാലയത്തിന്റെ ചുറ്റുവട്ടത്തിൽ അവൻ ഇഹ്റാമെന്ന വസ്ത്രം ധരിച്ചിട്ട് കഅബയെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ മനഃപൂർവ്വം തലയിൽ മാന്തി അവന്റെ മുടി കൊയ്യുന്നു. അവൻ പെനാൽറ്റി അടക്കണം. കാരണം ഇഹ്റാമിലായ മുഹരിമായ ഒരു മനുഷ്യൻ മുടി താഴേക്ക് വീഴ്ത്താൻ പാടില്ല, സുഗന്ധം പുരട്ടാൻ പാടില്ല, നിക്കാഹ് കർമ്മങ്ങളിൽ വ്യാപൃതനാകാൻ പാടില്ല, മുൻപും പിൻപും മറയുന്ന ഷൂ ടൈപ്പ് പാതുകം ചെരുപ്പ് ധരിക്കാൻ പാടില്ല. ഇതൊക്കെ അവൻ എതിരി ചെയ്തതാണ്. അങ്ങനെ ഒരാൾ ചെയ്താല് പെനാൽറ്റി എന്താണ്? നാളെ മനുഷ്യ പരിസരയിൽ പഠിച്ച റബ്ബ് അവനെ ശിക്ഷിക്കാതെ വിടണമെങ്കിൽ നമ്മൾ ഇവിടെ ചെയ്യേണ്ട പ്രായശ്ചിത്ത പ്രക്രിയ എന്താണ്? ട്രഷറിയിൽ പോയിട്ട് ഇത്ര ഉറുപ്പ്യ ഫൈൻ കെട്ടുകയല്ല, അല്ലേ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭഗീരഥ യത്നങ്ങൾ ചെയ്യല്ല. എന്താ പറഞ്ഞത്?
നീ ഒന്നുകിൽ പട്ടിണി കിടക്ക്, നോമ്പ് നോൽക്ക്, ഇത്ര ദിവസം നോമ്പ് നോൽക്കുക, അല്ലെങ്കിൽ ഇത്ര മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കുക. രണ്ടിന്റെ ആധാരം വിശപ്പാണ്. നോമ്പ് നോൽക്കുമ്പോ ഭക്ഷണം മുന്നിലുണ്ടാകുമെങ്കിൽ ഞാൻ ദൈവത്തോട് ചെയ്തിരിക്കുന്നൊരു അപമര്യാദക്ക് ഉചിതമായ പ്രായശ്ചിത്ത പ്രക്രിയ ചെയ്യാൻ പോവാണ്. അതിനെന്തിനാ വിശപ്പ്? വിശപ്പ് ഇവിടെ അന്നം കിട്ടാതെ കുറേ പട്ടിണി പേക്കോലുകൾ പരശര ഊര് കണ്ടെന്നുണ്ട്. നീ അവരോട് സമരസപ്പെടുക, താതാത്മ്യം പ്രാപിക്കുക. അത് അള്ളാഹു പൊരുത്താണ്. എന്ത് അമാശയത്തെ ഇത്ര മണിക്കൂർ കാലിയാക്കുക, എന്നിട്ട് സന്ധ്യാനേരത്തെ വാങ്കൊലി മുഴങ്ങുമ്പോ ഒരു കാലത്തെ ചീട് വെച്ചിട്ട് വെള്ളം കുടിക്കുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കുക. എത്ര നേരം പട്ടിണി കിടന്ന് പടച്ച തമ്പുരാന് വേണ്ടിയാണെങ്കിലും ഇവൻ മാനുഷികമായിട്ട് ആരോടാ താതാത്മ്യം പ്രാപിച്ചത്? ഭക്ഷണം കിട്ടാത്ത പേക്കോലങ്ങളോട്. അപ്പൊ അവരുടെ ആമാശയം കരിയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്താണെന്ന് പതിനാറ് മണിക്കൂർ പഠിച്ചതിന് വേണ്ടി പട്ടിണി കിടന്ന ബോധ്യം ഇല്ലെങ്കിലോ നീ പട്ടിണി കിടക്കുന്നില്ലെങ്കിൽ, നീ നോമ്പ് നോൽക്കുന്നില്ലെങ്കിൽ നിന്റെ സെക്കൻഡ് അടുത്ത ഓപ്ഷൻ എന്താണ്? ഇത്ആമുൽ മസാകീൻ. നിന്റെ കയ്യിലുള്ള വിഭവങ്ങൾ നീ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് അവർക്ക് വിരുന്ന് കൊടുക്കുക, അവർ ഭുജിക്കട്ടെ, ഭോജ്യം നീ അവർക്ക് കൊടുക്കുക. അപ്പൊ നീ ദാതാവാണ്, അവർ സ്വീകർത്താവാണ്. അതുകൊണ്ട് നീ കാരണം അവരുടെ ആമാശയത്തിന്റെ കരിഞ്ഞുണങ്ങുന്ന ഗന്ധം ദൂരീകരിക്കപ്പെടാൻ അവരെ വയറ് നിറയെ, അരച്ചാണ് വയറ് നിറയെ. ഈ വികാരത്തിന്റെ മുമ്പിൽ നമ്മൾ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഗസയും ഖാൻ യൂനുസും പലസ്തീനിന്റെ ഓരോ ഭാഗങ്ങളും പട്ടിണി കൊണ്ട് മരിച്ചു പോകുന്നത്, അല്ലേ? ആ പട്ടിണി കൊണ്ട് അവർ മരിക്കുമ്പോ നമ്മളെ ഈ പുറത്ത് കല്യാണ മഹാമഹങ്ങള്, മെഹന്തി, ഹെൽത്തി, മൈലാഞ്ചി കല്യാണം, അക്കല്യാണം, ഈ കല്യാണം, എന്നിട്ട് നമ്മളുടെ വലിയ വലിയ ഹാളുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന കല്യാണ പുരാണങ്ങളെ പറ്റി വേസ്റ്റ് കൊടുക്കാൻ വരുന്ന സ്റ്റാഫുകൾ പറയാണ്, എന്ത് ഈ കല്യാണത്തിന്റെ ഉച്ഛിഷ്ടങ്ങളെ സ്വരുക്കൂട്ടി കഴിഞ്ഞാല് പലസ്തീനിലെ കുട്ടികളെ പത്ത് കുടുംബങ്ങൾക്ക് കല്യാണം നടത്താം. ഏത് നമ്മുടെ ബച്ചാക്കുച്ച അല്ലേ? നമ്മളെ കടിച്ചു തുപ്പിയ ബ്രോസ്റ്റിന്റെ അവശിഷ്ടം, നമ്മളെ ഉപയോഗശൂന്യം എന്ന് മുദ്രകുത്തിയ ഭക്ഷണത്തിന്റെ അവശിഷ്ടം, അത് മാത്രം സ്വരുക്കൂട്ടിയാൽ പത്ത് കുട്ടികളെ കല്യാണം നടത്താനുള്ള വിഭവങ്ങൾ മാർക്കറ്റിൽ വ്യവഹാരത്തിൽ കൊണ്ടുപോയി ഇതിന്റെ മൂല്യം നമ്മൾ ഒന്ന് കണക്കുകൂട്ടി നോക്കിയാൽ അതുണ്ട് എന്ന് പറയപ്പെടുക. ലോകത്ത് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണം. എങ്ങനെയാണ് മാറ്റങ്ങൾ? നമ്മുടെ നിലപാടുകളിലൂടെ, നമ്മുടെ വ്യവസ്ഥാപിതമായ കാഴ്ചപ്പാടുകളിലൂടെ. പ്രവാചകൻ അങ്ങനെ ജീവിച്ചത് അല്ലേ? നമ്മളെപ്പോഴും സങ്കല്പിക്കുന്നത് എന്താണ്? മദീനയുടെ പള്ളിയുടെ മിഹ്റാബിൽ ഒതുങ്ങിക്കൂടിയ ഒരു ദർസ് ഓതി കൊടുക്കുന്ന മുഹമ്മദ് വലിയൊരു തെറ്റിദ്ധാരണയാണ് അല്ലേ? മദീനയിലെ പള്ളിയിൽ വരുന്നതിന്റെ കൂടെ തന്നെ സഹാബത്തിനെ കൂട്ടിയിട്ട് മരം മുറിക്കപ്പെട്ട സ്ഥലത്തേക്ക് ധർണ നടത്തുന്നുണ്ട്, പരിസ്ഥിതിക്ക് വേണ്ടി ശബ്ദിക്കുന്നുണ്ട്. ആയിഷ, നീ ഇപ്പൊ ഫ്രീ ആണോ എന്നൊരു ദിവസം അസറിന്റെ ശേഷം ഒരാൾ വന്ന് ചോദിക്കാൻ, അടുക്കളയിലെ സഹധർമ്മിണി പറയാൻ, ഞാൻ യാ റസൂലല്ലാഹ്. എന്തിനാ നബിയെ ഈ സന്ധ്യാനേരത്തെ എന്നെ വിളിക്കുന്നത്? നീ ഫ്രീ ആണെങ്കിൽ വാ ആയിഷ, മുസാബിഖ്. നമുക്ക് രണ്ടുപേർക്കും ഓട്ട മത്സരം നടത്താം. നമ്മളൊക്കെ സങ്കല്പിക്കുക, നമ്മളിലേക്ക് ചേർത്തി അല്ലേ? മക്കളുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ഉണ്ട്, എല്ലാവരും കണ്ടിരിക്കുക. ഭാര്യ വിളിച്ചിട്ട് ഒരാൾ പറയാണ് എന്ത്, നമ്മൾ ഓട്ട മത്സരം നടത്തല്ലേ? അങ്ങനെ രണ്ടുപേരും ഓട്ട മത്സരം നടത്താൻ. അപ്പുറത്ത് ഉഭയകക്ഷി ചർച്ചകളിൽ ഏർപ്പെടാൻ എല്ലാ മതസ്ഥരായിട്ട്, ഇസ്രാ കൈസർ നേതാക്കന്മാരായിട്ട്, ബാക്കിയുള്ളവരായിട്ട് എത്ര ആളുകൾ അവിടെ വരുന്നുണ്ട്. എല്ലാവർക്കും സ്വീറ്റാണ്. ശാമിൽ നിന്ന് പ്രവാചകീയ പ്രൗഢി കേട്ടിട്ട് കുറച്ച് ആളുകൾ കാണാൻ വരുന്നുണ്ട്. അപ്പൊ സഹാബത്ത് പറഞ്ഞു, അതാ ആ വീട്ടിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പൊ എന്താ, തന്റെ വീട്ടിലേക്ക് കൂലിവേല ചെയ്യാൻ വന്ന തൊഴിലാളികളുടെ കൂടെ ചമ്രം പടിഞ്ഞിരുന്ന് ആ സദ്യാവട്ടത്തിൽ അവരിൽ ഒരാളായി ഇരുന്ന് അന്നമുണ്ണുന്ന പ്രവാചകനെ കണ്ടെത്താൻ അവർ വളരെ സാഹസപ്പെട്ടു. എന്നിട്ട് അവർ കണ്ണീരൊലിപ്പിച്ച് പറഞ്ഞു, ഇതിൽ ഞങ്ങൾ തരുന്ന നബിയുണ്ടോ? അപ്പൊ കൂലിവേല ചെയ്യുന്ന അവിടുത്തെ ഖാദിമീങ്ങളോട് കൂടെ അവർ ഭക്ഷണം കഴിക്കുക. അവർ പറഞ്ഞു, ഇതാണ് മുഹമ്മദ് തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ പറഞ്ഞു, തിരുനബിയെ കണ്ടെത്താൻ സദ്യാവട്ടത്തിന്റെ അടുത്ത് ഞങ്ങൾ പ്രയാസപ്പെട്ടു. അതാണ് ഒരു മനുഷ്യൻ അല്ലേ? രാജകീയമായ ഒരുപാട് ഭാഷ നമ്മുടെ മലയാളക്കരയിലുണ്ട്. നമ്മുടെ മലയാളക്കരയിൽ രാജാവ് ഉറങ്ങിയാൽ രാജാവ് ഉറങ്ങി എന്ന് പറയാൻ പറ്റില്ല. മാധ്യമ പ്രവർത്തകൻ കാരാഗൃഹത്തിൽ അടക്കപ്പെടാൻ കാരണമാകുന്ന അപമര്യാദയാണ്. എന്താ പറയേണ്ടത്? പള്ളി ഉറങ്ങി എന്ന് പറയണം. കാരണം രാജാവ് ഉറങ്ങിയത്. അപ്പൊ രാജാവിന്റെ ഉറക്കത്തെ പള്ളി ഉറക്കം എന്ന് പറയണം. രാജാവിനെ നിദ്രാദേവി തലോടി എന്ന് പറയണം. രാജാവ് മരിച്ചാൽ നാടു നീങ്ങി എന്ന് പറയണം. രാജാവ് മുണ്ടനം തലമുണ്ടനം ചെയ്താൽ മട്ടയടിച്ചു എന്ന് പറയരുത്, ചന്തം ചാർത്തി എന്ന് പറയണം. അങ്ങനെ ഭാഷ രൂപീകരിക്കപ്പെടുന്ന വർണ്ണാശ്രമധർമ്മങ്ങളുടെ രാഷ്ട്രീയ സമത്വവാദങ്ങൾക്കിടയിൽ കാന യജ്ലിസു അലൽ അർദ്, ഞങ്ങളുടെ പ്രവാചകൻ നിലത്ത് ചമ്രം പടിഞ്ഞിരിക്കുമായിരുന്നു. എല്ലാ വേദങ്ങളും ദിവ്യപുരാണങ്ങളും അങ്ങനെ തന്നെയാണ് നമ്മളെ പഠിക്കും പഠിപ്പിക്കുന്നത്. നിന്നെ പോലെ നിന്റെ അയൽവാസിയെ നീ സ്നേഹിക്കുക എന്ന് ബൈബിള് പറയുന്നത്. നമ്മളെ വാക്കൊന്ന് ആഴത്തിലേക്ക് അന്വേഷിച്ചു നോക്ക്. നിന്നെ പോലെ എന്നാ പറയുന്നത് അല്ലേ? ഞാൻ എന്റെ ശരീരത്തിന് എന്തൊക്കെ പ്രിവിലേജ് കൊടുക്കാറുണ്ട്? എന്റെ ശരീരത്തിൽ ഒന്ന് ചൂടെടുക്കുമ്പോ എ സിയുടെ തണുപ്പ് ഇത്ര ടെമ്പറേച്ചറിലേക്ക് കൊണ്ടുവന്നിട്ട് ആ തണുപ്പ് ഇങ്ങനെ ആസ്വദിക്കുമ്പോ ഞാൻ ഒരു സുഖമുള്ള ആ എന്ന് പറയുന്നുണ്ട്. ഈ സുഖം ഇതേ ഫീലിംഗിൽ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ചോരാതെ എന്റെ അയൽവാസിക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചാൽ പോരാ. അതിന് ഞാൻ പണിയെടുക്കുക, അതിന് എന്തൊക്കെ എന്റെ ഭാഗത്ത് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുക.
ഞാൻ അനുഭവിച്ച അതേ ശീതളിമ അവന്റെ വീട്ടിന്റെ റൂമിൽ അവൻ അനുഭവിക്കുമ്പോ അവന്റെ മതവും ജാതിയും ഒന്നും പോസ്റ്റ്മോർട്ടം ചെയ്യാതെ അൽഹംദുലില്ലാ എന്നെ പോലെ അവനും ഈ സുഖം അനുഭവിക്കുന്നുണ്ടല്ലോ എന്ന് ഞാൻ പറയാം. എന്റെ മക്കളോട് എല്ലാവരോടും ഞാൻ പറയാം. നമുക്കത് പറയാൻ സുഖമാണ്, കേൾക്കാൻ സുഖമാണ്. അതൊന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ള സാഹസം എത്രയാണ് ഇന്നത്തെ കാലത്ത്? ഇന്നത്തെ കാലത്ത്. അപ്പൊ ആ വാക്കിന്റെ അർത്ഥം എന്താണ്? നിന്നെ പോലെ എന്നല്ല പറഞ്ഞത്, അല്ലേ? ഹത്താ തുഹിബ്ബ, അതെ, ഇതേ ഒരു വാക്ക് പരിശുദ്ധ പ്രവാചകൻ തിരുമേനി പറഞ്ഞു, ഹത്താ തുഹിബ്ബ ലി അഖീക, നീ നിന്റെ സഹോദരന് വേണ്ടി ഇഷ്ടപ്പെടുന്നത് വരെ എന്ന് മാ തുഹിബ്ബു ലി നഫ്സിക, നിന്റെ ശരീരത്തിന് വേണ്ടി ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെ. എപ്പോഴാണ് ഇത് ചോദിച്ചത്? നിന്റെ ഈമാൻ എപ്പോഴാണ് പൂർത്തിയാവുന്നത് അല്ലേ? എന്റെ ഈമാൻ എപ്പോഴാ കാമിലാവുക? അതിനാണ് മറുപടി പറയുന്നത്. നമ്മുടെ മനസ്സ് വിശാലാക്കിയാൽ മതി, അല്ലേ? ആ മനസ്സ് വിശാലമാക്കി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നാട്ടിലുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അന്യം നിന്ന് പോവാത്ത കൂടിച്ചേരലുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്, വലിയ പ്രസക്തിയുണ്ട്. ഇതാണ് ഒരു, ഒരു, ഒരു ജനതയുടെ പിന്നെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ തിരശ്ശീലയുടെ പുറകിൽ നിന്നിട്ട് തീവ്രവാദ ആശയങ്ങളെ പാലൂട്ടി വളർത്തി അവര് ഫീൽഡിൽ ഇറക്കും. പക്ഷേ അവർക്ക് ഇവിടെ വ്യവഹരിക്കാൻ കഴിയുന്നില്ല. ഈ സ്വച്ഛന്തമായ മതേതരത്വത്തിന്റെ കാറ്റും കോളും ഇവിടെ നിറഞ്ഞു നിൽക്കുമ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. തിരശ്ശീലയുടെ പുറകിലേക്ക് തന്നെ പോവാൻ. അത് കേരളത്തിന്റെ മാത്രം ഒരു സ്റ്റോറിയാണ്. നമ്മൾ നമ്മളായിട്ട് തന്നെ ജീവിക്കുക, നമുക്ക് നഷ്ടപ്പെട്ടതിനെ തിരിച്ചു പിടിക്കാൻ ഈ ജീവിതം വഴിയിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. നല്ലത് വരട്ടെ, അതിനായിരിക്കട്ടെ ഈ ശ്രമം. ഇതിനെ കളമൊരുക്കിയ ഇതിന്റെ പ്രിയപ്പെട്ട ഈ ഭാരവാഹികളെ എത്ര പ്രശംസിച്ചാലും മതിവരില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഇവിടെ ഐതിഹാസികമായിട്ട് സംവദിച്ചു. നമ്മളിങ്ങനെ കൂടിയിരുന്നു. ഇത് ഒരു ടോർച്ചടിയാണ്, ഇങ്ങനെ തീരാൻ പാടില്ല. ഓരോ കവലകളിലും ഓരോ നാടുകളിലും ഓരോ വീടുകളിലും ഇത് അനുവർത്തിച്ചു പോകട്ടെ. ഇതൊരു മഹാശീലമായി മാറട്ടെ.